കോട്ടയം ജില്ലയിലെ അതിപ്രശസ്തമായ ക്രിസ്ത്യൻ തീർത്ഥാടന ദേവാലയമായ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്താമറിയം കുറവിലങ്ങാട് പള്ളിയിലാണ് ഞാൻ ഇന്നുള്ളത്. അതിനു മുമ്പ് ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാനൊരു തുടക്കക്കാരനാണ്. ആഗോള മരിയൻ തീർത്ഥാടനത്തിനും മൂന്ന് നോമ്പിനോടനുബന്ധിച്ചുള്ള കപ്പൽ പ്രദക്ഷിണത്തിനും പേരുകേട്ട പള്ളിയാണ് കുറവിലങ്ങാട് പള്ളി. പാലാ രൂപതയുടെ കീഴിലാണ് ഈ പള്ളിയുള്ളത്. ഈ പള്ളിയുടെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കാട്ടിലകപ്പെട്ട ഇടയ ബാലകർക്ക് പരിശുദ്ധ കന്യാമറിയം ദർശനം നൽകുകയും നീരുറവ കാണിച്ചു കൊടുത്ത് ദാഹമകറ്റുകയും ചെയ്തു എന്നാണ് ഈ പള്ളിയുടെ പിന്നിലുള്ള ഐതിഹ്യം. എ ഡി നൂറ്റി അഞ്ചിലാണ് ഈ ദേവാലയം സ്ഥാപിതമായത്. പള്ളിയുടെ പഴയ മണിമാളികയിൽ സ്ഥാപനകാലം എ ഡി നൂറ്റിയഞ്ച് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കുറവിലങ്ങാട് ടൗണിൽ തന്നെയാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പള്ളിയുടെ മുമ്പിൽ കാണുന്ന കൽക്കുരിശ് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കല്ലിൽ തീർത്ത കൽക്കുരിശാണ്. നാൽപ്പത്തിയെട്ട് അടി ഉയരത്തിലാണ് കൽക്കുരിശുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിലാണ് ഈ കൽക്കുരിശ് സ്ഥാപിതമായത്. മൂന്ന് നോമ്പ്, എട്ട് നോമ്പ്, വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ എന്നിവയാണ് കുറവിലങ്ങാട് പള്ളിയിലെ പ്രധാന തിരുനാളുകൾ. അതിൽ തന്നെ മൂന്ന് നോയമ്പിലെ രണ്ടാമത്തെ ദിവസത്തെ kappal pradhikshanam വളരെ പ്രസിദ്ധമാണ്. അമ്പത് നോയമ്പിന് പതിനെട്ട് ദിവസം മുമ്പാണ് മൂന്ന് നോയമ്പ് പെരുന്നാൾ കൊണ്ടാടുന്നത്. മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചകളിൽ നല്ല തിരക്കായിരിക്കും ഈ പള്ളിയിലുണ്ടായിരിക്കുന്നത്. ഒരു തിരുനാൾ പ്രതീതി തന്നെയാണ് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചകളിൽ ഈ പള്ളിയിലുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം കുർബാനകളും അന്നേ ദിവസം ഇവിടെ നടക്കാറുണ്ട്. മൂന്ന് നോമ്പിൽ കടപ്പൂർ നിവാസികൾ സംവഹിക്കുന്ന കപ്പലാണ് ഇതിനുള്ളിലുള്ളത്. ഈ കാണുന്ന കപ്പലാണ് കപ്പൽ പ്രദക്ഷിണത്തിൻ്റെ അന്ന് പുറത്തിറക്കുന്നത്. ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. പള്ളി കുർബാന നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ തന്നെ മൂന്ന് പള്ളികൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒന്ന് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പള്ളി, ഒന്ന് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പള്ളി. വലിയ പള്ളി പല പ്രാവശ്യം പുതുക്കി പണിതതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് പള്ളിയുടെ വലിയ ഗോപുരങ്ങൾ നിർമ്മിക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനമായി പള്ളി പുതുക്കി പണിതിരിക്കുന്നത്. പ്രധാന പള്ളിയുടെ പുറകുവശത്തായി കാണപ്പെടുന്ന ഈ ദേവാലയമാണ് വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമത്തിലുള്ള ദേവാലയമാണ്. വിശുദ്ധ ഗീവർഗീസിൻ്റെ ദേവാലയത്തിൻ്റെ വലതുവശത്തായിട്ടാണ് മണിമാളിക സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് മണിമാളിക സ്ഥാപിച്ചിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ജർമ്മനിയിലെ ഹാംബർഗിൽ നിന്നും മുപ്പതിനായിരം രൂപ വില കൊടുത്ത് നാല് മണികൾ കപ്പൽ മാർഗം ഇവിടേക്ക് എത്തിക്കുകയാണുണ്ടായത്. അതിൽ ഒരു മണി യാത്രാമധ്യേ നഷ്ടപ്പെട്ടു. പള്ളിയിലെ രേഖകൾ പ്രകാരം മണികൾക്ക് ഏറ്റവും വലിയ മണിക്ക് ആയിരത്തി അറുന്നൂറ്റി അറുപത്താറ് കിലോഗ്രാമും രണ്ടാമത്തെ മണിക്ക് ആയിരത്തി രണ്ട് കിലോഗ്രാമും മൂന്നാമത്തെ മണിക്ക് എഴുന്നൂറ്റി പത്ത് കിലോഗ്രാമും ഭാരമുണ്ട്. മണികളുടെ ഭാരക്കൂടുതൽ കാരണം ചവിട്ടിയാണ് മണി അടിക്കുന്നത്. ഈ മണികൾ കൊണ്ട് സപ്തസ്വരങ്ങൾ വായിക്കാമെന്ന് കരുതപ്പെടുന്നു. ഇതാണ് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിലുള്ള പള്ളിയാണിത്. താഴത്തെ പള്ളിയേക്കാൾ ഉയരത്തിലാണ് ഗീവർഗീസ് സഹദായുടെ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് പള്ളിയുടെ ഉൾഭാഗം. സൺഡേ ആയതുകൊണ്ട് എല്ലാവരും തന്നെ താഴത്തെ പള്ളിയിലാണ്. ഈ പള്ളി വലിയ തിരക്കൊന്നുമില്ല. ഇത് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളുടെ ലിസ്റ്റാണ് ഈ എഴുതിയിരിക്കുന്നത്. കുറവിലങ്ങാടാണ് ഏറ്റവും ആദ്യം മാതാവ് പ്രത്യക്ഷപ്പെട്ടതായി സ്ഥിരീകരിക്കുന്ന സ്ഥലം. ഇതിവിടുത്തെ ഒരു പുൽക്കൂടാണ്. ക്രിസ്മസ് കാലങ്ങളിൽ ഇവ നന്നായി അലങ്കരിക്കാറുണ്ട്. ഇത് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാതാവ് ഇടയ ബാലകർക്ക് പ്രത്യക്ഷപ്പെട്ട ആ സ്ഥലം കാണാം. ഇതാണ് ഇടയ ബാലകർക്ക് മാതാവ് പ്രത്യക്ഷപ്പെടുന്നതിൻ്റെ ഒരു ചെറിയൊരു ദൃശ്യമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ സ്ഥലത്ത് വെച്ചാണ് പരിശുദ്ധ ദൈവമാതാവ് ലോകചരിത്രത്തിൽ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. വിശന്നു വലഞ്ഞ ഇടയ ബാലകർക്ക് തെളിനീരുറവ തെളിച്ചു കൊടുക്കുകയും കല്ല് അപ്പമായി നൽകുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ അനേകായിരങ്ങൾ ഈ കിണറിന് ചുറ്റും വലം വെക്കുന്നതിനും നീന്തുന്നതിനുമൊക്കെയായി അനേകം ഭക്തർ ഇവിടെ വരാറുണ്ട്. അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് മാതാവിൻ്റെ സഹായം തേടാനാണ് അവരിവിടേക്ക് വരുന്നത്. ഈ സ്ഥലത്ത് വെച്ചാണ് പരിശുദ്ധ മാതാവ് ഇടയ ബാലകർക്ക് പ്രത്യക്ഷപ്പെട്ടത്. മാതാവ് കാണിച്ചു കൊടുത്ത തെളിനീരുറവയുടെ അടുത്തായിട്ട് തന്നെ മാതാവിൻ്റെ ഒരു രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് മാതാവിൻ്റെ രൂപം. അതിന് തൊട്ട് ചുവട്ടിലായിട്ടാണ് മാതാവ് തെളിച്ചു കൊടുത്ത തെളിനൂ തെളിനീരുറവയുള്ളത്. ആത്മീയ ശാരീരികമായ സൗഖ്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി അനേകം ഭക്തർ ഈ കിണറിന് ചുറ്റും വലം വയ്ക്കുന്നതും നീന്തുന്നതുമൊക്കെ പതിവാണ്. പരിശുദ്ധ കന്യാമറിയം ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് കുറവിലങ്ങാട്. ഇതാണ് മാതാവ് കാണിച്ചു കൊടുത്ത തെളിനീരുറവയാണിത്. ഇപ്പോൾ ഒരു വലയിട്ട് മൂടിയിരിക്കുകയാണ് ഇവിടെ. ഭക്തർ ഈ ജലം ശേഖരിച്ച് ധാരാളം വീട്ടിൽ കൊണ്ടുപോകാറുണ്ട്.